എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഈ വിവാദത്തിൽ മൗനം പാലിക്കുന്നത്?
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്. അതാണ് അതിൻ്റെ ഉത്തരം.
തുമ്മൽ ചീറ്റിപ്പോയതാന്ന്.
ആദ്യത്തെ ഉത്തരവാദിത്ത ബോധം എന്ന് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആ സിനിമ അതൊരു വലിയ ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട് സുകുമാർ.
അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
ആണോ? ഭയങ്കര.
പക്ഷെ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് ഇത് ഈ ഇത് ഏത് ഇത് ഏതാണ് വിവാദമാവെന്ന് അറിയാം. എന്നിട്ടും എനിക്ക് പോലും ഞാൻ ആ ഇപ്പം വെട്ടിമാറ്റിയ സീക്വൻസ് ഉണ്ടല്ലോ, ഞാനത് ആ ട്രെയിനിൽ ആ ഒരു കുപ്പി വന്ന് വീണ് തീ പിടിക്കുന്നതിന് ആ ഘട്ടം തൊട്ടിട്ട് അവസാനം ആ ഒരു പിന്നെ ചതുപ്പിൽ പൃഥ്വിരാജ് അനിയനെയും കൊണ്ടുപോകുന്ന ആ സീന് വരെയുള്ള ഞാൻ ചെവിയും പൊത്തി, ഞാനും വൈഫും ചെവിയും പൊത്തി കണ്ണും തുറക്കാതിരുന്നതാണ്.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കാരണം എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ മറ്റേ എനിക്ക് ഉണ്ണി മുകുന്ദൻ ഇഷ്ടമാണെങ്കിൽ പോലും മാർക്കോ സിനിമ അപ്പോൾ
അപ്പൊ കണ്ടില്ല. ശ്രീ രാഹുൽ ഈശ്വർ,
ശ്രീ വിനു, മൂന്ന് കാര്യങ്ങൾ.
മൂന്നെണ്ണം.
ഒന്ന്, ഈ സഖാവ് കൃഷ്ണപിള്ള കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയുന്നുണ്ട്, ചീ കേൾക്കാമല്ലോ അല്ലേ?
ചോദ്യത്തിന് മുമ്പേ മൂന്ന് കാര്യങ്ങൾ വന്നു, ആ പറഞ്ഞോളൂ.
സഖാവ് കൃഷ്ണപിള്ള കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയുന്നുണ്ട്, ഈ ചീത്ത നായർ മുതുകത്തടിക്കും, നല്ല നായർ അമ്പലം മണിയടിക്കും. ഒരുപക്ഷെ സഖാവ് കൃഷ്ണപിള്ള ജീവിച്ച് ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ പറയുമായിരുന്നു, ചീത്ത നായർ മുസ്ലിമിനെ അടിക്കും, നല്ല നായർ മുസ്ലിമിന് വേണ്ടി തിരിച്ചടിക്കുമെന്ന്. അതാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ വളരെ ലളിതമായ ഇതിവൃത്തം. ഇരുപത്തിനാല് വെട്ടല്ല, ഇരുന്നൂറ്റമ്പത് വെടിയേറ്റാലും എമ്പുരാൻ ഇല്ലാതാവില്ല.
അതെ അതെ.
ആ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ധൈര്യത്തിനുള്ള ഒരു ഓസ്കാർ കൊടുക്കണം. എന്നാൽ അത് പറയുന്നതിനോടൊപ്പം ചില കാര്യങ്ങളിലൊരു ബാലൻസ് കൊണ്ടുവരായിരുന്നു. ഉദാഹരണം, ഈ ഡാം തകർത്ത് രണ്ട് ജില്ലകളെ മുക്കിക്കളയെന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറായിപ്പോയി. അത് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ് ഗോദ്രയും ഗുജറാത്തും, കാശ്മീരി പണ്ഡിറ്റ് വിഷയവും ബാബറി മസ്ജിദ് വിഷയവും. ആ വിഷയം വരുമ്പോൾ ഒരു ബാലൻസും സമവായവും വേണം. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ മോദിജി പ്രധാനമന്ത്രി അല്ലെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് നടന്നത് എന്ന് കാണിച്ചിരുന്നെങ്കിൽ വളരെ പോസിറ്റീവായിരുന്നു. കാര്യം കോടതികളടക്കം നരേന്ദ്രമോദി കുറ്റവാളിയല്ല നിരപരാധിയാന്ന് പറഞ്ഞതല്ലേ.
അതിന് രാഹുൽ ഈശ്വർ അല്ലല്ലോ സിനിമ എടുക്കുന്നത്.
അപ്പൊ ആർ എസ്
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ എനിക്ക് അതിശയം തോന്നുന്നത്, അരമണിക്കൂർ മുമ്പ് ശ്രീ ഫക്രുദ്ദീനും ഞാനും ഇതേ വിഷയത്തിൽ മറ്റൊരു ചാനലിൽ സംവാദത്തിൽ ഏർപ്പെട്ട ആൾക്കാരാണ്. ആ സമയത്ത് ആ ചാനലിന്റെ അവതാരകൻ ഇതേ ചോദ്യം ശ്രീ ഫക്രുദ്ദീനോട് ചോദിച്ചപ്പോൾ സംവിധായകനാണ് സിനിമയ്ക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം പറഞ്ഞത്.
ആണല്ലോ
എങ്ങനെയാണ് ചാനൽ മാറുന്ന സമയത്ത് അഭിപ്രായം മാറുന്നത് എന്നെനിക്കറിയില്ല.
ആണല്ലോ ആണല്ലോ ശ്രീധ സോറി ആണല്ലോ സംവിധായകനാണ് പറയേണ്ടത്. എൻ്റെ ചോദ്യത്തിന് ഉത്തരം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, ഞാൻ ഈ ഒരു മണിക്കൂറിനിടയിൽ ഫക്രുദ്ദീനുമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല.
ആ ശ്രീത് പറഞ്ഞോ.
അല്ല, ഞാൻ മറ്റൊരു ചാനലിനെ കുറിച്ചാണ് പറഞ്ഞത്.
അല്ല അല്ല മറ്റേ അതിനെ അങ്ങനെ അങ്ങനെ പറയണ അവിടെ ചോദ്യം എന്തായിരുന്നു?
അല്ല, അതല്ല പറഞ്ഞത്, അതിനിടയ്ക്ക് ഇവിടെ വരുമ്പോൾ മാറ്റി പറയണമെന്ന്.
ആരാണ് പ്രതികരിക്കേണ്ടത്? പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ പ്രതികരിക്കേണ്ടത് സംവിധായകനാണ് എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല
ഇവിടെ വിനുവിന്റെ ചോദ്യം എന്തായിരുന്നു? വിനുവിന്റെ ചോദ്യം എന്താ? അത് നോക്ക്.
അല്ല, എൻ്റെ ചോദ്യത്തിന് മറുപടി പറയട്ടെ, പറഞ്ഞോളൂ ശ്രീ ശ്രീജിത്ത്.
അല്ല അല്ല അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ, വല്ലാതെ കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ. ആ അവിടെ പറഞ്ഞ അവിടെ ചോദ്യം വേറെ, ഇവിടെ ചോദ്യം വേറെ.
അല്ല, കൺഫ്യൂഷൻ അല്ല,
അത് കഴിഞ്ഞിട്ട് അവിടെ ലീഗിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ സംസാരിച്ച് കേട്ടിരുന്നോ?
അല്ലല്ല
ആ വേറെ ചോദ്യമായിരുന്നു.
അല്ല, അത് അത് ഞാൻ പറ അല്ല അതും വേണമെങ്കിൽ ഞാൻ പറയാം.
ചോദ്യം നോക്ക്. ആ പറയൂ. ആ
നോക്കൂ, അല്ല, വിനു പറഞ്ഞ അഭിപ്രായം വിനു പറഞ്ഞ അഭിപ്രായം മാറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങ് ഇതാക്കല്ലേ പിന്നെ.
ശ്രീ ഫക്രുദ്ദീൻ, ഞാൻ പറഞ്ഞത് കേൾക്കൂ.
ആ
ആ ചർച്ച കാണാൻ അതെന്തായാലും ആർക്കൈവ് ചെയ്യപ്പെടുന്ന ചർച്ചയാണല്ലോ.
ആ ആണല്ലോ ആണല്ലോ അത് ആർക്കും ചെയ്യപ്പെടുന്ന അതേ ഞാൻ പറഞ്ഞത്.
ആ ചർച്ചയിൽ എൻ്റെ അഭിപ്രായം
എനിക്കിതാ ഭ്രാന്തുണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ മാറ്റി പറയാ,
അല്ല, അതെനിക്കറിയില്ല
ആളുകൾ കാണുന്നല്ല.
അതെനിക്കറിയില്ല അതെനിക്കറിയില്ല
അല്ല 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 അല്ല, എനിക്കില്ല, ചിലപ്പോൾ ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്. എനിക്കില്ലാന്ന് എനിക്കറിയാം, ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്.
ആ ചിലപ്പോൾ എനിക്കുണ്ടാവും.
എന്തായാലും മാനസികാരോഗ്യ
ചോദ്യം പോലും കേൾക്കാതെ
അല്ല,
പരിശോധന ഈ ചർച്ചയിൽ ഉദ്ദേശിച്ചിട്ടില്ല.
പിന്നെ മര്യാദയില്ല. അവിടെ ചോദിച്ച ചോദ്യം എന്താണ്?
കാര്യത്തിലേക്ക് വരൂ
ഓ ആ ആ ആ.
അവിടെ ചോദിച്ച ചോദ്യം എന്താണ്?
ശ്രീ ശ്രീജിത്ത്.
അവിടെ ആരാണ് പ്രശ്നമുണ്ട് തോന്നി ആരാണ് മാപ്പ് പറയേണ്ടത്? ഞാൻ പറഞ്ഞ പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ താത്വികമായി സംവിധായകൻ തന്നെയാണ് മാപ്പ് പറയേണ്ടത്. താത്വികമായി സംവിധായകനാണ് മാപ്പ് പറയേണ്ടത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മുസ്ലിം ലീഗുകാരൻ
സവർലി ഇരുപത്തിനാല് വെട്ട് വെട്ടാൻ ലൈവിൽ കത്രികയില്ല, അതുകൊണ്ടാണ് ശ്രീ ശ്രീജിത്ത് പറ.
അതല്ല, ഇതിനുണ്ട്.
ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, പ്രേക്ഷകരോട് വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണൂ എന്ന് പറഞ്ഞിരിക്കുന്ന സംവിധായകനുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഒന്ന്, എന്തിനാണ് ഈ ഇരുപത്തിയെട്ട് വെട്ട് വെട്ടിയിരിക്കുന്നത്? രണ്ട്, ഈ ഇരുപത്തിനാലിടത്ത് കൃത്യമായി കത്രിക വെക്കണമെന്ന് തീരുമാനിച്ചത് ആരൊക്കെ? ബാഹ്യസമ്മർദ്ദമില്ല എങ്കിൽ നിങ്ങൾ ഈ വെട്ടേണ്ടുന്ന ഇരുപത്തിനാല് ഇടങ്ങൾ ഇതൊക്കെയാണ് പ്രശ്നമെന്ന് നിങ്ങൾ തന്നെയാണോ കണ്ടുപിടിച്ചത്? എങ്കിൽ ഈ ഇരുപത്തിനാല് ഭാഗം പ്രശ്നമാകുമെന്ന് ഈ സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? ഇതൊക്കെ മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളല്ലേ?
എമർജൻസി എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ശ്രീ വിനു കണ്ടിരുന്നോ എമർജൻസി? ഒന്ന് കാണണം.
അതെന്തിനാടാ പന്നി?
എന്താണ് ഉദ്ദേശം? ഇന്ദിരാഗാന്ധിയെ പരമാവധി ടാർണിഷ് ചെയ്യുക, എമർജൻസി പീരീഡിനെ ടാർണിഷ് ചെയ്യുക. ആ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് അതിനെതിരായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇപ്പോഴും എൻ്റെ പരാതി എന്താണ്?
അല്ല, കോൺഗ്രസ്സുകാർ തന്നെ അടിയന്തരാവസ്ഥ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്.
ആ സിനിമ എടുത്തതിനെ പറ്റിയിട്ടല്ല, അവർക്ക് സിനിമ എടുക്കുമ്പോൾ ഇപ്പൊ കോൺഗ്രസ് വിമർശിക്കുന്ന എത്രയോ സിനിമ
അപ്പോൾ ആ അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി വാദിക്കാൻ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ തയ്യാറാവും?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ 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 ചർച്ച നടത്തുന്ന ഇപ്പം താളെ ചർച്ച നടത്തുന്ന അങ്ങയുടെ അവസ്ഥ എന്തായിരിക്കും? ചർച്ചയിൽ പങ്കെടുക്കുന്ന എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
എൻ്റെ അവസ്ഥ നേരത്തെ എനിക്ക് ബോധ്യപ്പെട്ടതാണ്.
അപ്പൊ അങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോൾ ഇവരെയൊക്കെ കണ്ട് ബോധ്യപ്പെടുത്തി.
സി പി എം എന്താണ് ചെയ്യുന്നതെന്ന് നന്നായി അനുഭവിച്ചറിഞ്ഞതാണ്.
അല്ല, അത് അങ്ങേക്ക് ബോധ്യമുണ്ട്, അത് എനിക്കറിയാം.
അതുകൊണ്ട്
ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ കറക്റ്റ്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
കാരനായ നാത്തൂറാം വിനായക ഗോഡ്സെ ഗാന്ധിക്ക് നേർക്ക് കണ്ടപ്പോ വെടിയുതിർത്ത് കൊന്നത്.
ശ്രീ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ മൂന്ന് കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് ലൈനിലുള്ള സമയമായി. ന്യൂസ് അവർ അവസാനിക്കുന്നു. നമസ്കാരം.
ചിരിക്കില്ലടാ പൊട്ട, ചിരിക്കില്ലടാ പൊട്ട.